പ്രസിദ്ധമായ ചാലിശ്ശേരി പൂരാഘോഷത്തിന്റെ നടത്തിപ്പിനാവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്നു. ഫെബ്രുവരി 28 വെള്ളിയാഴ്ചയാണ് 98 ദേശങ്ങളിലെ തട്ടകത്തമ്മയായ പ്രസിദ്ധമായ ശ്രീ മുലയമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം. 56 പ്രാദേശിക ഉത്സവാഘോഷ കമ്മിറ്റികളാണ് പൂരത്തിൽ പങ്കാളികളാകുന്നത്. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. എല്ലാ ആഘോഷ കമ്മിറ്റികളും ആന പരിപാലന ചട്ടങ്ങൾ ഉൾപ്പെടെ യോഗ തീരുമാനങ്ങളെല്ലാം കർശനമായി പാലിക്കണമെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. പൂരവാണിഭ ദിവസം റോഡ് തടസ്സം സൃഷ്ടിച്ചുള്ള വാദ്യമേളങ്ങൾക്ക് അനുമതിയില്ല. ക്ഷേത്രവും മെയിൻ റോഡ് സെന്റർ മുതൽ പഴയ വില്ലേജ് ഓഫീസ് വരെ CCTV നിരീക്ഷണവും കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി സജ്ജീകരിച്ചിട്ടുണ്ട്. പൂരദിവസം വൈകിട്ട് 6:30-ന് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 40-ഓളം ഗജവീരന്മാർ അണിനിരക്കും. യോഗത്തിൽ കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ കെ മുരളി അധ്യക്ഷനായി. Deputy tahsildar Krishnakumar, health department officer Babu, Chalissery police sub inspector Sreelal, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, വാർഡ് മെമ്പർ സുജിത, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മൗലവി, ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് ശിവശങ്കരൻ, പ്രദീപ് ചെറുവാശ്ശേരി, കേന്ദ്ര പൂരാഘോഷ committee vice president Jayan Kunnathuparambu, joint secretary Prashant Kallumpuram, രക്ഷാധികാരി രാജൻ പുലിക്കോട്ടിൽ എന്നിവർ സംസാരിച്ചു. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി സെക്രട്ടറി എം കെ ശ്രീജിത്ത് പടിഞ്ഞാറേമുക്ക് സ്വാഗതവും ട്രഷറർ സുഷി ആലിക്കര നന്ദിയും പറഞ്ഞു.